വിനോദസഞ്ചാര കേന്ദ്രമായ Kannur ജോസ്ഗിരി തിരുനെറ്റിക്കല്ലിന് സമീപത്തെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അതിനിടെ ചെറുപുഴ ചുണ്ടയിൽ പുലിയെന്ന് സംശയിക്കുന്ന വന്യമൃഗത്തിന്റെ കാൽപ്പാട് കണ്ടെത്തിയതിലും ആശങ്ക തുടരുകയാണ്.
ചെറുപുഴ ജോസ്ഗിരിക്ക് സമീപം ജനവാസ മേഖലയിൽ കൂട്ടമായെത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാട്ടാനക്കൂട്ടം ആശങ്ക വിതയ്ക്കുന്ന മേഖലയ്ക്ക് സമീപമാണ് നിരവധി സഞ്ചാരികളെത്തുന്ന വിനോദസഞ്ചാര കേന്ദ്രമായ തിരുനെറ്റിക്കല്ല്. മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം തുടരുന്നത് ആശങ്കയുണ്ടാക്കുന്നുവെന്ന് നാട്ടുകാർ.
നിരവധിയായ ആനകൾ ഇവിടെ ഇറങ്ങി ഇവിടെ ഒരു കാർഷിക മേഖലയിൽ മുഴുവൻ നാശനഷ്ടം വരുത്തിയിട്ടാണുള്ളത്. എന്നാൽ ഈ വിവരം അറിഞ്ഞിട്ടും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വനംവകുപ്പ് അധികൃതരാരും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.
കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. പന്നിയായിട്ടും ആനയായിട്ടും കടുവയായിട്ടും പുലിയായിട്ടും ജോസിയിലുള്ള ഈ 9-ാം വാർഡിലെ ആൾക്കാർ ഭയങ്കര ദുരിതം അനുഭവിക്കുന്നത്.
അതേസമയം ചെറുപുഴ ചുണ്ടയ്ക്ക് സമീപം കാര്യങ്കോട് പുഴയോട് ചേർന്ന മേഖലയിൽ പുലിയെന്ന് സംശയിക്കുന്ന വന്യജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടില്ലെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ജനവാസ മേഖലയായതിനാൽ കടുത്ത ആശങ്കയെന്ന് നാട്ടുകാർ പറയുന്നു. 24 Kannur.